സമ്പത്തിന്റെ സുവിശേഷം എന്ന ഈ സാമ്പത്തിക വിചിന്തന പരിപാടിയിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ സമ്പത്തിന്റെ വിവിധ തലങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് പണം എങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെടണം, സൃഷ്ടിക്കപ്പെടണം, പണം എങ്ങനെ വിനിയോഗിക്കണം, പണം എങ്ങനെ സമ്പാദിക്കണം, പണം എങ്ങനെ അടുത്ത തലമുറയ്ക്കായിട്ട് നമ്മൾ കൈമാറ്റം ചെയ്യണം തുടങ്ങിയ മേഖലകളിലേക്കാണ് നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് വെളിച്ചം വീശിയത്. ഒരുപക്ഷെ ഇതൊരു തുടർ പഠനമെന്ന നിലയിൽ നിങ്ങൾ കൃത്യമായിട്ട് ഓരോരോ എപ്പിസോഡിനെ തുടർന്ന് തുടർന്ന് പഠിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു കണ്ടിന്യൂറ്റിൻ്റെ തുടർച്ച നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയും പണത്തെക്കുറിച്ചുള്ള ഒരു സാമൂഹ്യവും സാംസ്കാരികവും ആത്മീയവുമായ സമ്പത്ത് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. സാമ്പത്തിക ശാസ്ത്രത്തിൽ സാമ്പത്തിക സ്രോതസ്സുകളായിട്ട് കരുതുന്ന ഒരു പ്രധാനപ്പെട്ട തലം ഭൂമിയാണ്, അല്ലെങ്കിൽ നാച്ചുറൽ റിസോഴ്സ് എന്ന് പറയും, പ്രകൃതി വിഭവങ്ങൾ. മനുഷ്യവിഭവം അല്ലെങ്കിൽ പ്രകൃതി വിഭവം, ഇങ്ങനെ രണ്ട് തരത്തിൽ വിഭവശേഷിയെ വ്യത്യാസപ്പെടുത്തുന്നുണ്ട്, രണ്ടാക്കി തിരിക്കുന്നുണ്ട്, the human resources and natural resources. അപ്പം ഇന്നത്തെ ചിന്ത അല്പം ഭൂമിയുമായും കൃഷിയുമായും അത് സൃഷ്ടിച്ചു തരുന്ന ചില സമ്പത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചിന്തിക്കുന്നത് നല്ലതാണ്. എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു സംഭവ കഥ, ഭാരതത്തിൽ പ്രശസ്തനും വിജയിച്ച അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു എൻ്റർപ്രണർ, സംരംഭകനായ രത്തൻ ടാറ്റയുടെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം അദ്ദേഹത്തിൻ്റെ ഓട്ടോഗ്രാഫിയിൽ നിന്നെടുത്ത് പല മീഡിയകളിലും എഴുതപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ചാണ് എൻ്റെ ചിന്ത വരുന്നത്. രത്തൻ ടാറ്റയും അദ്ദേഹത്തിൻ്റെ രണ്ട് കൂട്ടുകാരും കൂടി ജർമ്മനിയിലെ ഒരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. നല്ല വിശപ്പുണ്ടായിരുന്നു രണ്ടുപേർക്കും. അതുകൊണ്ട് തന്നെ ധാരാളം വിഭവങ്ങൾ അവർ ഓർഡർ ചെയ്തു. എന്നാൽ അവർ നോക്കുമ്പോൾ തൊട്ടടുത്ത ടേബിളിൽ വിദേശികളായ രണ്ടുപേരിരുന്നു കൊണ്ട് വളരെ പരിമിതമായ ഭക്ഷണം ഓർഡർ ചെയ്യുകയും അത് മുഴുവനും കഴിക്കുകയും അവരുടെ പ്ലേറ്റ് ഇങ്ങനെ കാലിയാക്കുകയും ചെയ്യുന്നത് കണ്ടു. ഇവിടെ ഇരുന്നു കൊണ്ട് ധാരാളം ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന രത്തൻ ടാറ്റയും കൂട്ടരും അവരെന്താ പിശുക്കരാണല്ലോ, അവരെന്താണ് ദരിദ്രവാസികളാണല്ലോ എന്നുള്ള ഭാവത്തിൽ അവർക്കിട്ട് നോക്കി. എന്നാൽ ഇവർക്കാകട്ടെ ധാരാളം ഭക്ഷണം ഓർഡർ ചെയ്തതുകൊണ്ട് മുഴുവൻ പൂർത്തിയാക്കാൻ പറ്റിയില്ല, കുറേ ഭക്ഷണം പ്ലേറ്റിൽ തന്നെ അവശേഷിപ്പിച്ചു. അപ്പോഴത്തേക്കും ആ കടയുടമസ്ഥ, ആ റെസ്റ്റോറൻറ്റിൻ്റെ ഉടമസ്ഥയായ ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങനെ ഭക്ഷണം പാഴാക്കുന്നത് തെറ്റാണ്, ഇത് ശരിയല്ല, ആവശ്യമുള്ള ഭക്ഷണം ഓർഡർ ചെയ്താൽ പോരായിരുന്നോ എന്ന് ചോദിച്ചു.
ഉടനെ ഇവർ പറഞ്ഞു, അതിന് ഞങ്ങൾ പേ ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങൾ കാശ് തരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വാക്തർക്കത്തിനിടയിൽ ആരോ അവിടെയുള്ള സോഷ്യൽ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി. സാമൂഹ്യ സുരക്ഷാ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥൻ വന്നിട്ട് ഇവർക്ക് 50 യൂറോ ഫൈനടിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾ വാങ്ങിച്ച ഭക്ഷണത്തിൻ്റെ പണം ഞങ്ങൾ തന്നതാണ്, പിന്നെ ഞങ്ങൾക്ക് ഫൈനടിക്കാനുള്ള നിങ്ങൾക്ക് അർഹതയില്ല. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ ഇവരോട് പറഞ്ഞു, പണം നിങ്ങളുടേതാകാം, പക്ഷേ വിഭവങ്ങൾ സമൂഹത്തിൻ്റേതാണ്. ഈ വലിയൊരു സംഭവം നമ്മളോട് പറയുന്നത് പ്രകൃതി വിഭവങ്ങൾ അല്ലെങ്കിൽ പ്രകൃതി നമുക്ക് വരദാനമായിട്ട് നൽകുന്ന ഭക്ഷണവും മറ്റുൽപ്പന്നങ്ങളുമൊക്കെ നശിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അതിനുള്ള പ്രവണത അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക സ്വഭാവ രീതി നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ താളുകളിൽ സൃഷ്ടിയെക്കുറിച്ച് വിവരിക്കുമ്പോൾ വളരെ നാടകീയമായി ആലങ്കാരിക ഭാഷയിൽ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ ഇപ്രകാരം ദൈവം പ്രകൃതിയെ സൃഷ്ടിച്ചപ്പോൾ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു, അവിടുന്ന് സൃഷ്ടിച്ചതെല്ലാം മനോഹരമായിരിക്കുന്നു എന്ന് അവിടുന്ന് കണ്ടു എന്ന്. തുടർന്ന് നമ്മൾ വായിക്കുന്നു, ഈ മനോഹരമായ ഭൂമിയെ ദൈവം മനുഷ്യനെ ഏൽപ്പിക്കുന്നു. ഈ ഭൂമിയെ കീഴ്പ്പെടുത്താനും അവിടെ സൃഷ്ടി നടത്തുവാനും അതിൽ നിന്ന് ഫലമെടുക്കുവാനും ഭൂമിയെ അവരുടെ അധീനതയിലാക്കുവാനും ദൈവം ആദിമ മനുഷ്യരെ ഉപദേശിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഏൽപ്പിക്കുന്നതായിട്ടുമൊക്കെ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ പുറപ്പെടുവിച്ച ലൗദാത്തേസി, ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ചാക്രിക ലേഖനത്തിൽ ഭൂമിയെ എപ്രകാരം നമ്മൾ പരിപാലിക്കണം, ഭൂമി ദൈവത്തിൻ്റെ പാദപീഠമാണെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്യുന്നവനും കർഷകനും ഒരു മിഷണറി ചൈതന്യത്തോടെ സമീപിക്കേണ്ട ഒരു മേഖലയാണ് ഭൂമി. ഭൂമി നമുക്ക് ധാന്യം തരുന്നു, ഭക്ഷണം തരുന്നു, ഭൂമിയിൽ നല്ല കാലാവസ്ഥ തരുന്നു. ഇതെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ഈശോയും പലപ്പോഴും ഉപമകളിലെല്ലാം കർഷകനും വിത്തും ധാന്യവും കടുകുമണിയും എല്ലാം കടന്നു വരുന്നതെല്ലാം ദൈവം നമുക്ക് ദാനമായി തന്ന, വരദാനമായി തന്ന ഭൂമി നമ്മുടെ ഗിഫ്റ്റ് ഓഫ് ഗോഡ് അല്ലെങ്കിൽ ഗിഫ്റ്റ് ഓഫ് നേച്ചർ എന്നാണ്, the freely given by God. സാമ്പത്തിക ശാസ്ത്രത്തിൽ പറയുന്നത് land is the gift of nature എന്നാണ്. പ്രകൃതി നമുക്ക് സുലഭമായി നൽകിയ, സ്വതന്ത്രമായി ഫ്രീയായി നൽകിയ ദാനമായിട്ടാണ് ഭൂമിയെ പരിഗണിക്കുന്നത്, പ്രകൃതി വിഭവങ്ങളെ പരിഗണിക്കുന്നത്. അതുതന്നെയാണ് കർത്താവെ അങ്ങേക്ക് സ്തുതി അല്ലെങ്കിൽ ലൗദാത്തോസി എന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 67-ാം ഖണ്ഡികയിൽ പറയുന്നതും ഇത് തന്നെയാണ്. ഇപ്രകാരം ഭൂമി നമുക്ക് നൽകപ്പെട്ടതാണെന്നാണ് പറയുന്നത്. ദൈവം ഭൂമിയെ മനുഷ്യന് ഭരമേൽപ്പിക്കുമ്പോൾ മനുഷ്യനെ അതിൻ്റെ കസ്റ്റോഡിയൻ, കാവൽ സൂക്ഷിപ്പുകാർ അല്ലെങ്കിൽ സ്റ്റുവേർട്ട്, നല്ല രീതിയിൽ സ്റ്റുവേർഡ്ഷിപ്പ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട വ്യക്തിയും അതിൻ്റെ ഫലഭൂയിഷ്ഠത വളർത്തേണ്ട വ്യക്തിയുമായിട്ടാണ്. അതുകൊണ്ട് കൃഷിക്ക് അല്ലെങ്കിൽ കൃഷിക്കാരൻ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും അതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ വികസനത്തിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, അതൊരു ആത്മീയതയുടെ വിഷയം കൂടിയാണ്. കർഷകനെ അംഗീകരിക്കാതിരിക്കുന്ന അവസ്ഥയോ അല്ലെങ്കിൽ കാർഷിക വിളവുകൾക്ക് വേണ്ടത്ര വില കിട്ടാതിരിക്കുന്ന അവസ്ഥയൊക്കെ ഒരു ആത്മീയ സംസ്കൃതിയുടെ പ്രശ്നമായിട്ടാണ് നമ്മൾ കാണുന്നത്. പ്രമുഖ റഷ്യൻ തത്വചിന്തകനായ നിക്കോളസ് ബെർണോവ് അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ഭക്ഷണം അതെൻ്റെ മാത്രം പ്രശ്നമാണ്, എന്നാൽ അപരൻ്റെ ഭക്ഷണമെന്ന് പറയുന്നത് എൻ്റെ ആത്മീയ പ്രശ്നമാണ്. എൻ്റെ ഭക്ഷണം എൻ്റെ മാത്രം എന്ന് പറയുമ്പോൾ അതൊരു ഭൗതിക പ്രശ്നം മാത്രമാണ്. എന്നാൽ അപരൻ്റെ ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അതൊരു ആത്മീയ പ്രശ്നമായി നമ്മൾ പരിഗണിക്കുന്ന തലത്തിലേക്ക് കൃഷിയും കൃഷി ഉൽപ്പന്നങ്ങളും കാർഷിക വസ്തുക്കളുടെ സംസ്കരണവും അല്ലെങ്കിൽ സംരക്ഷണവും കർഷകൻ്റെ ജീവിതത്തിൻ്റെ ഗുണമേന്മ പരിപാലിക്കുക തുടങ്ങിയ വിഷയങ്ങളെല്ലാം സാമ്പത്തിക രംഗത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. കർത്താവ് ഭൂമിയെ നമുക്ക് ഭരമേൽപ്പിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 2:15 ഇപ്രകാരം പറയുന്നു, ഇതിനെ ഉഴുതുമറിക്കുക. എന്താണ് ഇതിനെ ഉഴുതുമറിക്കുക എന്ന് സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥം? കാര്യക്ഷമമായ രീതിയിൽ ക്രിയാത്മകമായ രീതിയിൽ അത് ഉപയോഗിക്കുക എന്നുള്ള. ഈ ഭൂമിയെ നല്ല രീതിയിൽ പ്രായോഗികമായ രീതിയിൽ അല്ലെങ്കിൽ കാര്യക്ഷമമായ രീതിയിൽ ഉപയോഗിക്കാഞ്ഞത് മൂലമുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും ഇന്ന് ലോകം കടന്നു പോകുന്നുണ്ട്. ലോകമെമ്പാടും എന്ത് കാലാവസ്ഥയാണെന്ന് പറയാൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ നാട്ടിലുമൊക്കെ ഇത് മഴക്കാലമാണോ വേനൽക്കാലമാണോ എന്ന് വേർതിരിക്കാൻ പറ്റാത്ത വിധത്തിലൊക്കെ പ്രകൃതിയിൽ വ്യത്യാസങ്ങൾ വരുന്നതും ഗ്ലോബൽ വാർമിങ് അല്ലെങ്കിൽ ആഗോള താപനത്തിലുള്ള വ്യത്യാസമൊക്കെ ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച ഈ ഭൂമി എന്ന സമ്പത്തിനെ നമ്മൾ വേണ്ട രീതിയിൽ സംരക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ പരിഗണിക്കുകയോ അടുത്ത തലമുറയ്ക്കായിട്ട് കാത്തു സൂക്ഷിക്കുകയോ ചെയ്യാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് സഭയുടെ പഠനങ്ങളിലെല്ലാം എക്കോളജിയും എൻവയോൺമെൻറ്റൽ സയൻസുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതായിട്ട് കടന്നു വരുന്നത് അതുകൊണ്ടാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വികസനം ദൈവവിളിയായിട്ടാണ് കാണുന്നത്. വികസനത്തെ ദൈവവിളി, അതായത് ഭൂമിയിൽ നടത്തേണ്ട വികസന പ്രക്രിയകൾ, ഭൂമിയോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു എന്താ പറയുക, നമ്മളെ ഭരമേൽപ്പിച്ചതായതുകൊണ്ട് തന്നെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടവരാണെന്നും അതിൻ്റെ ഫലഭൂയിഷ്ടിലേക്ക് പോകണമെന്നും ഒക്കെ പറയുകയാണ്. അപ്പോൾ ഈ ഫുഡ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഭക്ഷ്യ ഉൽപ്പാദനം, ഭക്ഷണത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയതല്ലേ. നമുക്ക് ലോകത്തിൽ ആവശ്യമായിട്ടുള്ള ആൾക്കാർക്കെല്ലാം ആവശ്യമായിട്ടുള്ള ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ തക്ക വിധത്തിലാണ് ഈ ഭൂമിയെ ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചത്. പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ T.R. Malthus, Malthusian theory of population വളരെ പ്രശസ്തമായ സാമ്പത്തിക ശാസ്ത്രത്തിലെ സിദ്ധാന്തമാണ്. ഈ സിദ്ധാന്തത്തിൽ അദ്ദേഹം കണക്ട് ചെയ്യാൻ പരിശ്രമിക്കുന്നത്, ബന്ധപ്പെടുത്താൻ പരിശ്രമിക്കുന്നത് ഫുഡ് പ്രൊഡക്ഷൻ, ഭക്ഷ്യ ഉൽപ്പാദനം ജനസംഖ്യയുടെ ഉൽപ്പാദനവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വേണ്ട രീതിയിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അതായത് ലോകത്തിലെ മാനവരാശിക്ക് മുഴുവനും തുല്യമായ ഭക്ഷണം, ആവശ്യമായ ഭക്ഷണം സൃഷ്ടിക്കത്തക്ക വിധത്തിൽ നമ്മുടെ ഭക്ഷ്യ ഉൽപ്പാദനം വർദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഭക്ഷണം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഭക്ഷണ കൂട്ടായ്മകളൊക്കെ നമുക്കറിയാമല്ലോ, സൗഹൃദങ്ങൾ എപ്പോഴും ഉറപ്പിക്കപ്പെടുന്നത് ഭക്ഷണ കൂട്ടായ്മകളാണ്. ഈശോയും ധാരാളം ഭക്ഷണ കൂട്ടായ്മകൾ ആസ്വദിച്ചു തരുന്നതായിട്ട് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുമുണ്ട്. നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം ഇവിടെ മാൽത്തൂസ് ഇങ്ങനെ പറയുമ്പോൾ ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ഒരു വിളി, അതൊരു ദൈവവിളിയാണ്. അവിടെയാണ് സെൻറ്റ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ വികസനം ഒരു ദൈവവിളിയാന്ന് പറയുന്നത്. അതുകൊണ്ട് കൂടുതൽ ഉൽപ്പാദനത്തിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഡെവലപ്പ് ചെയ്യണം. ഈ അടുത്ത കാലത്ത് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് ഈ റിയാലിറ്റി ഷോകളൊക്കെ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ യൂട്യൂബ് വീഡിയോകൾ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പെട്ടെന്ന് വൈറലാകുന്നുണ്ട് അല്ലേ. സിനിമയിൽ പോലും ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ടൈറ്റിൽ സോങ്ങുകൾ അല്ലെങ്കിൽ മറ്റ് ഗാനങ്ങൾ, സിനിമയിലെ മറ്റ് സീനുകൾ, ചില ഇതെല്ലാം വളരെ ശക്തമായിട്ട് പ്രചാരം കിട്ടുന്നതും എല്ലാവരും താലോലിക്കുന്നതുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പ്രകൃതിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ കരയും കടലും നദിയും സൂര്യപ്രകാശം എല്ലാം കൂടി ചേരുന്നതാണ് everything that is given to us free. അതാണ് ഇക്കണോമിക്സിൽ അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ നിർവചനം. ഭൂമി എന്ന് പറയുമ്പോൾ കേവലം ഈ മണ്ണ് മാത്രമല്ല, മറിച്ച് everything that nature has given us free എന്ന് പറയുമ്പോൾ നമുക്കറിയാം സൂര്യരശ്മികൾ, സൂര്യൻ്റെ നിന്ന് നമുക്ക് കിട്ടുന്ന സമ്പത്ത്, കാലാവസ്ഥ, ഇവിടുത്തെ നദി, പുഴ, കാട് എല്ലാം. അപ്പം ഇതെല്ലാം സംരക്ഷിക്കേണ്ടത്, ഇതെല്ലാം മനുഷ്യർക്ക് വേണ്ടിയാണ് നൽകപ്പെട്ടത്. മനുഷ്യനാണ് ഇതിനെല്ലാം ഉപയോഗിക്കേണ്ടത്. മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് അതിമനോഹരമായിരിക്കുന്നു എന്ന് പറഞ്ഞ കർത്താവ് ഈ പ്രകൃതിയെ മനുഷ്യനെ ഭരമേൽപ്പിക്കുമ്പോൾ ഇതെല്ലാം മനുഷ്യൻ ഉപയോഗിച്ച് അതിനെ കീഴ്പ്പെടുത്തി സന്തോഷത്തോടെ ജീവിക്കണമെന്നുള്ളതാണ്. സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ, മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഈ ഭൂമിയിൽ നിന്ന് തന്നെ കണ്ടെടുക്കാൻ സാധിക്കത്തക്ക രീതിയിലുള്ള ക്രയശേഷി അഥവാ വിഭവശേഷി മനുഷ്യന് കൊടുത്തിട്ടുണ്ട്. ശാസ്ത്രജ്ഞന്മാരും കർഷകരും അല്ലെങ്കിൽ കാർഷിക സമ്പത്തിനെ മാക്സിമം ഉപയോഗിക്കാൻ പരിശ്രമിക്കുന്നവരും എല്ലാം ഈ ഭൂമി നമുക്ക് നൽകപ്പെട്ടതാണെന്നുള്ള ചിന്തയിൽ, നമ്മളെ ഭരമേൽപ്പിച്ചതാണെന്നുള്ള ചിന്തയിൽ നമുക്ക് ഈ ഭൂമിയെ സമീപിക്കാൻ സാധിക്കണം. ഈ നാച്ചുറൽ റിസോഴ്സസ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, സൂര്യരശ്മി മുതൽ കാലാവസ്ഥയും കാറ്റും അല്ലെങ്കിൽ പുഴയും നദിയും മത്സ്യസമ്പത്തും കിളികളും വൃക്ഷലതാദികളും, സങ്കീർത്തകൻ പറയുന്നില്ലേ, എല്ലാത്തിനെയും ചേർത്ത് പിടിച്ച് നമ്മൾ ദൈവത്തെ സ്തുതിക്കണം. കാറ്റേ കടലെ ദൈവത്തെ സ്തുതിക്കുവിൻ, അല്ലെങ്കിൽ കരയെ മേഘമേ ദൈവത്തെ സ്തുതിക്കുവിൻ എന്നൊക്കെ പറയുമ്പോൾ ഇത് എന്നെ ഭരമേൽപ്പിച്ചതാണെന്നുള്ളൊരു ഉത്തരവാദിത്തം. അപ്പോൾ നമ്മൾ സമ്പത്തിൻ്റെ സുവിശേഷത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് വരുമ്പോൾ ദൈവം നമ്മളെ ഏൽപ്പിച്ച സമ്പത്തിൻ്റെ വലിയൊരു മേഖലയാണ് ഈ പ്രകൃതി സമ്പത്ത് എന്നുള്ളത്. അതുകൊണ്ട് പ്രകൃതിയോട് ചേർന്ന് നിന്നിട്ടുള്ള സാമ്പത്തിക വളർച്ച പല രാജ്യങ്ങളും, ചില രാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ, നമ്മൾ ഓസ്ട്രേലിയ പോലെ രാജ്യങ്ങളൊക്കെ ചെല്ലുമ്പോൾ വാസ്റ്റ് കൺട്രി, വലിയ വിസ്തൃതമായ രാജ്യം, ജനം കുറവ്. പക്ഷേ ഇന്ത്യയെ പോലെ രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ രണ്ടും ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അതായത് നാച്ചുറൽ റിസോഴ്സസിലും നമ്മൾ സമ്പന്നമാണ്, ഹ്യൂമൻ റിസോഴ്സ് മനുഷ്യ വിഭവശേഷിയിലും നമ്മൾ സമ്പന്നമാണ്. ഈ രണ്ട് സമ്പത്തും മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഉപയോഗിക്കാനും വികസിപ്പിച്ചെടുക്കാനും പറ്റിയൊരു നല്ല മേഖല, നമ്മൾ സാമ്പത്തികമായിട്ട് വളരാൻ സാധിക്കുന്ന നല്ലൊരു മേഖല ഇവിടുത്തെ ടൂറിസം മേഖലയാണ്. നമുക്കറിയാമല്ലോ, ചില രാജ്യങ്ങളിലൊക്കെ ഞാൻ ഈ യാത്ര ചെയ്യുമ്പോൾ കൃത്രിമമായി സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന തടാകങ്ങളും കൃത്രിമമായി സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ചില അക്വേറിയങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കും, കേരളത്തിൻ്റെ ഹരിതാഭവും പച്ചപ്പും എന്നൊക്കെ പറയുന്ന പോലെ ഇതൊക്കെ നാച്ചുറലായിട്ട് നമുക്കുണ്ട്. കേരളം വികസനത്തിന് ഈ രണ്ട് റിസോഴ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ നാട് നന്നാകാൻ വേണ്ടി ഏറ്റവും നല്ലത് നമ്മളുടെ ഈ പറഞ്ഞ ടൂറിസം മേഖലയിലുള്ള വളർച്ചയാണ്. ടൂറിസം മേഖലയിലുള്ള വളർച്ച എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് പ്രകൃതിദാനമായിട്ട് തന്നിരിക്കുന്ന തോടും അല്ലെങ്കിൽ അതുപോലെ ചെറിയ മലനിരകളും ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഒക്കെ മാക്സിമം ഭംഗിയോടുകൂടി സൃഷ്ടിക്കാനും അതിനെ പരിപാലിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ ധാരാളം പണം സൃഷ്ടിക്കാൻ പറ്റിയ മേഖലയാണ് നമ്മുടെ ഈ ടൂറിസം മേഖല. മനുഷ്യവിഭവ സമ്പത്തിനെ ഉപയോഗിക്കാം. നമ്മൾ ചില കടലോര പ്രദേശങ്ങളിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചില റിസോർട്ടുകൾ കടലിൽ നിന്ന് പിടിക്കുന്ന മീനുകൾ അപ്പോൾ തന്നെ ഫ്രഷായിട്ട് വളർത്തി കൊടുക്കുന്നു. കടലിലെ ബീച്ചിലൂടെ അവർ നടക്കുന്നു. ആ പ്രദേശങ്ങൾ ഈ പറഞ്ഞ ഈ ഒരു ബീച്ച് സംസ്കാരം സൃഷ്ടിച്ച ഹോളിഡേ റിസോർട്ട് മൂലം വളരുന്നതും ഞാൻ കാണുകയാണ്. പ്രത്യേകിച്ച് കടലോര പ്രദേശങ്ങളിൽ ജീവിതം ഗതിമുട്ടി നിന്ന പല കുടുംബങ്ങൾക്കും ഇന്ന് വലിയ അത്താണിയായിട്ട് ഈ ഹോളിഡേ ടൂറിസംസ് മാറിയിട്ടുണ്ട്. ഒരു ബീച്ചും കടൽ ഭക്ഷണവും സീ ഫുഡാണ് മെയിനായിട്ട്. വിദേശികളെ അട്രാക്റ്റ് ചെയ്യാനും അതുവഴി ധാരാളം വിദേശ നാണ്യം നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരാനും നമ്മുടെ രാജ്യത്തെ അതനുസരിച്ച് വളർത്താനും സാധിക്കുന്നു. അപ്പോൾ ടൂറിസം മേഖലയിൽ ശ്രദ്ധിക്കാം. രണ്ടാമത് നമുക്ക് പണം തരുന്ന പ്രകൃതിയെ ഉപയോഗിക്കേണ്ട വലിയൊരു മേഖല നമ്മുടെ ആയുർവേദമാണ്.
ആരോഗ്യരംഗത്ത് സംഭാവന ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെടികൾ, ഇലകൾ, വേരുകൾ ഇതെല്ലാം ഉപയോഗിച്ച് പ്രകൃതി സംബന്ധമായ ചികിത്സാരീതികൾ അല്ലെങ്കിൽ ആയുർവേദ സംബന്ധമായ ചികിത്സാരീതി നമ്മുടെ സമ്പത്താണ്. ഭാരതം രക്ഷപ്പെടാൻ ദൈവം കനിഞ്ഞ് അല്ലെങ്കിൽ അനുഗ്രഹിച്ച് നമുക്ക് നൽകിയിരിക്കുന്ന ഈ ഭൂമി എന്ന സമ്പത്തിനെ നമ്മൾ സ്വീകരിക്കണമെന്നുള്ളതാണ്. അത് ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുക എന്നുള്ളതാണ്. ദൈവം ഏൽപ്പിച്ചതിനെയെല്ലാം ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് അതിനെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപയോഗിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അങ്ങനെ ഭൂമിയിൽ നിന്നുകൊണ്ട് മനുഷ്യൻ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോഴാണ് മനുഷ്യൻ സൃഷ്ടിയുടെ മകുടമാകുന്നത്. അപ്പോഴാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് ഏറ്റവും മനോഹരമായിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ കൈകാര്യം ചെയ്യാനാവുന്നത്. അപ്പം നമ്മുടെ ടൂറിസവും നമ്മുടെ ആയുർവേദവും ഇപ്രകാരം ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ മനുഷ്യ വിഭവശേഷി ഉപയോഗിക്കപ്പെടണം. നല്ല മനുഷ്യ വിഭവശേഷി, ബ്രെയിൻ ഡ്രെയിൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, നല്ല കാമ്പുള്ള അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള തലമുറ ഇവിടെ നിന്ന് കടന്നു പോകുന്നത് ഇന്ന് ഭാരതത്തിന് ഏറ്റവും ദോഷം ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മുടെ രാജ്യത്തുള്ള ആളുകൾ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ എന്ന് ചിന്തിക്കുന്നതിനകത്ത് തെറ്റില്ല. പക്ഷേ നല്ല വിഭവശേഷി, അതായത് നല്ല കഴിവും ഗുണമേന്മയുമുള്ള അവർ ഭാരതത്തെ സ്നേഹിക്കാതെ, കേരളത്തെ സ്നേഹിക്കാതെ അന്യ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഈ രാജ്യത്തിന് സംഭവിക്കാൻ പോകുന്ന ഒരു സാമ്പത്തിക അനധിവിദൂരമായ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ഒരു സാമ്പത്തിക തകർച്ചയും കൂടി നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമുക്ക് ഈ പ്രകൃതിയെ സ്നേഹിക്കേണ്ടത്. പ്രകൃതിയെ സ്നേഹിക്കുക എന്നുള്ളത് ഒരു ദൈവവിളിയായിട്ട് കാണണം. അതുകൊണ്ട് ഭൂമി ദൈവത്തിൻ്റെ കരവേലയാണെന്നുള്ള തിരിച്ചറിവ് നമ്മുടെ മനസാക്ഷിയിൽ, നമ്മുടെ അന്തഃകരണത്തിൽ നമ്മളോട് മന്ത്രിക്കേണ്ട ഒന്നാണ്. സങ്കീർത്തകൻ പറയുന്ന 24-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ ഭൂമി കർത്താവിൻ്റേതാണ്, നമ്മൾക്ക് തോന്നിവാസം ചെയ്യാനുള്ളതല്ല. അപ്പോൾ സങ്കീർത്തകനിലൂടെ ദൈവം നമ്മളോട് സംസാരിച്ചതനുസരിച്ച് ഭൂമി, ഈ കർത്താവിൻ്റെ ഈ ഭൂമിയെ നമ്മൾ ഏറ്റെടുക്കുന്നു. എന്നിട്ട് ഇവിടെ നമ്മൾ സൃഷ്ടിപരമായി അതിനെ ഉപയോഗിക്കുന്നു. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഒന്നും മലിനപ്പെടുത്താതെ, നമുക്കറിയാം നമുക്ക് കുപ്പികളിൽ കിട്ടുന്ന പ്യുവർ വാട്ടർ, ശുദ്ധജലം എന്ന് പറയുന്നത് പോലും എത്രത്തോളം മലീമസമാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട്. ആ ഒരവസ്ഥയിലേക്ക്, ആ ദുരന്തത്തിലേക്ക് നമ്മൾ അടുത്ത തലമുറയൊക്കെ കടത്തിവിടാതെ മറിച്ച് ഇതിനെ ശുദ്ധമായി സംരക്ഷിക്കുക. ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഇത്ര അധികം വ്യാപകമാകാൻ കാരണം ഈ പ്രകൃതിയുടെ മലിനീകരണമാണെന്നൊക്കെ നമുക്കറിയാം. അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷ്യവിഭവങ്ങളിൽ വരുന്ന മലിനീകരണത്തിൻ്റെ ഭാഗമായിട്ടാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പ്രൊഡക്ഷൻ, ഉൽപ്പാദനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നൊരു പദമാണ് GDP, gross domestic product.
മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം. ഈ മൊത്തം ആഭ്യന്തര ഉൽപ്പന്നം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ്. ഒന്ന് ഗുഡ്സ്, രണ്ട് സർവീസസ്, അതായത് വസ്തുക്കളും സേവനങ്ങളും. സേവനം എന്നതിന് നമ്മളിങ്ങനെ നമുക്ക് ഖരരൂപത്തിൽ ടാഞ്ചിബിൾ ഫോമിൽ കാണപ്പെടാത്ത പ്രവർത്തനത്തെയാണ് നമ്മൾ സേവനം എന്ന് വിളിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു ടീച്ചറിൻ്റെ ജോലി സേവനത്തിൽപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം, ഇപ്പോൾ ഒരു കാർപ്പൻ്റർ, ഒരു മരപ്പണിക്കാരൻ 2 ദിവസം പണിയെടുത്ത് ഒരു മേശ പണിത് കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാനുണ്ട്, തൊട്ട് കാണിക്കാൻ പറ്റും. In a tangible form, in a measurable form നമുക്ക് തൊട്ട് കാണുന്നത് ഇത് ഈ മേശയാണ് 2 ദിവസത്തെ പണി കൊണ്ട് ഉണ്ടാക്കിയത്. എന്നാലും ടീച്ചർ 20 വർഷം പഠിപ്പിച്ചതിന് ശേഷം അതെന്തിയെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വ്യക്തികളിൽ നിക്ഷേപമായിട്ട് പോയി. ഇങ്ങനെ ടാഞ്ചിബിൾ എന്ന് പറഞ്ഞ് എടുത്തു കാണിക്കാൻ പറ്റുന്ന വസ്തുവല്ല. അതുകൊണ്ട് നമ്മളതിനെ സേവനത്തിൽപ്പെടുത്തുന്നു. അപ്പോൾ വസ്തുക്കളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനത്തെയാണ് GDP അഥവാ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഈ മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം എന്ന് പറയുന്നത് അതിൻ്റെയൊക്കെ ഫൈനൽ വാല്യൂ കണക്കാക്കുന്നതിലൂടെയാണ്. ഇതിൻ്റെയൊക്കെ ഒരു ആന്തരികമായ അല്ലെങ്കിൽ ആത്യന്തികമായ വില നിർണയത്തിലൂടെ. ഞാൻ അല്പം സാമ്പത്തിക ശാസ്ത്രം പറഞ്ഞു പോവുകയാണ്. പ്രകൃതിയെക്കുറിച്ച് പറയുമ്പോൾ, പ്രകൃതി എന്ന സമ്പത്തിനെക്കുറിച്ച് പറയുമ്പോൾ, പ്രകൃതി എന്ന സമ്പത്തിനെ മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉപയോഗിച്ച് ചൂഷണം ചെയ്യുക എന്നുള്ളതല്ല, മാക്സിമം ഉപയോഗിക്കുക എന്നതിനെക്കുറിച്ചിലേക്ക് നമ്മൾ വരുമ്പോൾ അല്പ സാമ്പത്തിക ശാസ്ത്രം കൂടി കടന്നു വരുന്നതാണ് കേട്ടോ. അപ്പം ഈ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം, അതിൻ്റെ അളവിനനുസരിച്ചാണ് ഒരു രാജ്യത്തിൻ്റെ വികസനം ഇരിക്കുന്നത്. അപ്പോൾ ഒരു രാജ്യത്ത് ഉൽപ്പാദിക്കപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അന്തിമ വിലയുടെ ആകെ തുകയ്ക്കാണ് നമ്മൾ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് അഥവാ മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം എന്ന് പറയുന്നത്. ഈ GDP എന്ന് പറയുന്നത്, ഈ ഉൽപ്പന്നം എന്ന് പറയുന്നത്, ഉൽപ്പന്നത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ ഏറ്റവും വലിയൊരു സൂചികയാണ്. അതൊരു ഇൻഡെക്സാണ്. അങ്ങനെ ഈ GDPയുടെ ഇൻഡെക്സ് വർദ്ധിച്ചു വരണമെങ്കിൽ, GDP ഉയർന്നു വരണമെങ്കിൽ ഓരോ രാജ്യവും അതത് രാജ്യത്തിൻ്റെ തനത് വിഭവങ്ങളെ മാക്സിമം പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ തനത് വിഭവങ്ങൾ എന്ന് പറയാനുള്ളത് രണ്ട് പ്രധാനപ്പെട്ട വിഭവങ്ങൾ. ഒന്ന് നാച്ചുറൽ റിസോഴ്സസ്, രണ്ട് ഹ്യൂമൻ റിസോഴ്സസ്. ഒന്ന് പ്രകൃതി വിഭവങ്ങൾ, രണ്ട് മാനുഷിക വിഭവം. അപ്പോൾ ഇത് രണ്ടിൻ്റെയും കൂടി ഒരു ജുഡീഷ്യസ് ബ്ലെൻഡിങ്, ഒരു മനോഹരമായ ഒരു സമ്മിശ്രിതം അല്ലെങ്കിൽ ഒരു എന്താണ് ബോധപൂർവമായ ഒരു സമ്മിശ്രിതത്തിലൂടെയാണ് ഉൽപ്പാദനം സംഭവിക്കുന്നത്. ഉൽപ്പാദനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടാണല്ലേ. എന്തോരം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, എത്രത്തോളം വസ്തുക്കൾ, ധാന്യവിളകൾ അല്ലെങ്കിൽ മറ്റ് ഭക്ഷ്യസമ്പത്തുകൾ പ്രകൃതിയിൽ നിന്ന് എത്രത്തോളം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, അതിന് മനുഷ്യവിഭവശേഷി എത്രത്തോളം ഉപയോഗിക്കുന്നു, ഈ പ്രകൃതി മനുഷ്യനെ എങ്ങനെ ബന്ധപ്പെടുത്തി അവനെ വളർത്തുന്നു, മനുഷ്യൻ എങ്ങനെ പ്രകൃതി ഉപയോഗിച്ച് അതിനെ വളർത്തുന്നു, ഇതെല്ലാം വളരെ മിശ്രിതമായ സമ്മിശ്രിതമായ അവസ്ഥകളാണ്. ഈ അവസ്ഥകളിലൂടെ പ്രകൃതി അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് വികസനം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ശാസ്ത്രത്തിൽ നമ്മൾ പണ്ട് India is an under developed country എന്ന് എഴുതിക്കൊണ്ടിരുന്ന പുസ്തകങ്ങളിൽ നിന്ന് ആ വാക്ക് മാറിയിട്ടുണ്ട്. ഇന്ന് India is a developing country, ഒരു വികസ്വര രാഷ്ട്രം എന്നാണ് പറയുന്നത്. വികസനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. ഈ വികസനത്തിലേക്ക് നീങ്ങുന്നതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് സൂചികകളെക്കുറിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലെ ഒന്ന് പ്രകൃതി വിഭവശേഷിയാണ്. മനുഷ്യ വിഭവശേഷിയെക്കുറിച്ച് നമ്മൾ മറ്റൊരു എപ്പിസോഡിൽ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് ചിന്തിക്കുന്നതാണ്. നമുക്ക് വീണ്ടും നമ്മുടെ പ്രകൃതിയിലേക്കും ഭക്ഷണത്തിലേക്കും മടങ്ങി വരാം. ഇതിനെ പരിപാലിക്കുക എന്നുള്ളത് ഒരു മിഷണറി ധർമ്മമാണ്, ഒരു മിഷണറി ചൈതന്യമാണ്. അത് ദൈവത്തിന് കൊടുക്കേണ്ട ഏറ്റവും നല്ല പ്രതിസമ്മാനമാണ്. നമ്മളിങ്ങനെ പറയാറില്ലേ, what you are is a gift of God and what you become is your gift to God. നിങ്ങൾ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിൻ്റെ സമ്മാനമാണ്. നിങ്ങൾ എന്തായിത്തീരുന്നുവോ അത് നിങ്ങൾ ദൈവത്തിന് തിരിച്ചു കൊടുക്കുന്ന പ്രതിസമ്മാനമാണ്. ആ ഒരാശയത്തെ ഈ ഒരു പ്രകൃതി വിഭവശേഷിയുടെ ഉപയോഗവുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് സമാഹരിക്കാം. നമ്മൾ ഈ എപ്പിസോഡ് സമാഹരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ചിന്ത, ഞാനും ഞാൻ ഉൾക്കൊള്ളുന്ന ചുറ്റുപാടത്തെ പ്രതലങ്ങളും, നമുക്ക് 5 സെൻറ്റുള്ളവരായിരിക്കാം, 50 സെൻറ്റുള്ളവരായിരിക്കാം, 5 ഏക്കറുള്ളവരാകാം, 50 ഏക്കറുള്ളവരാകാം, എന്തുമായിക്കൊള്ളട്ടെ, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു ചെറിയ പ്രകൃതിയുടെ ഈ തുണ്ട് ഭൂമിയെ പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിഞ്ഞോ കുപ്പി അങ്ങോട്ടെറിഞ്ഞോ അല്ലെങ്കിൽ ചെളിവ ഇതിനെയൊക്കെ നശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു പാപമാണെന്നുള്ള ചിന്തയിലേക്ക്, അതിലേക്കാണ് ഞാൻ വരുന്നത്. ഇത് ഒരു സിന്നാണ്, ഒരു പാപമാണെന്ന്, അല്ലെങ്കിൽ പാപ അവബോധത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ സിൻ ഓഫ് ഒമീഷൻ, ഞാൻ മാറ്റിവെക്കുന്ന നന്മയുടെ ഒരു തലമാണ് എന്നൊരു ചിന്തയിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് മയാക്കുൾപ്പ എന്നൊക്കെ പറയുന്ന പോലെ ഞാൻ പാപി, ഞാൻ അല്ലെങ്കിൽ തെറ്റ് ചെയ്തു പോയി, ആ ഒരു ചിന്തയിലേക്ക് മനുഷ്യനെ ഉയർത്തുക എന്നുള്ളതാണ് ഈ സഭ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് പ്രകൃതി വരദാനമാണെന്ന് തുടർച്ചയായി തുടർച്ചയായി സഭയുടെ പ്രബോധനങ്ങളിൽ, അത് ചാക്രിക ലേഖനങ്ങളാകാം, അപ്പസ്തോലിക പ്രബോധനങ്ങളാകാം, തിരുവെഴുത്തുകളാകാം, സഭ നമ്മളെ നിരന്തരം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് പ്രകാരമാണ്. നമുക്ക് ഈ ഒരു മേഖലയിൽ കുറച്ചുകൂടി കാര്യക്ഷമമാകാനുണ്ട്, നമുക്ക് ഈ മേഖലയിൽ എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളുടെ വിചാരം നന്മ എന്ന് പറയുന്നത് മറ്റെന്തോ ആണെന്നുള്ളതാണ്.
മനുഷ്യനിലെ നന്മയുടെ ഒരു തലമാണ് മനുഷ്യൻ ദൈവം തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാത്തിനെയും സൂക്ഷിക്കുക എന്നുള്ളത്. അത് കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ നമുക്കറിയാം, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. പക്ഷേ ഈ തുണ്ട് ഭൂമി, ഈ ചെറിയ ഭൂമി ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃഷിയും കർഷകനും കാർഷിക സമ്പത്തും അഗ്രികൾച്ചർ പ്രൊഡക്ഷനും മൊത്തം ആഭ്യന്തര ഉൽപ്പന്നവുമെല്ലാം എൻ്റെ ധ്യാന വിഷയമാകണം, എൻ്റെ ആത്മീയത വിഷയമാകണം, എൻ്റെ കുമ്പസാരത്തിൻ്റെ വിഷയമാകണം. അങ്ങനെയുള്ളൊരു എന്താ പറയുക, ഒരു സംസ്കൃതിയിലേക്ക്, ഒരു ആത്മീയ സംസ്കൃതിയിലേക്ക് നമുക്ക് വളരാനാകട്ടെ. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. ദൈവം നൽകിയ ഭൂമിയെ പരിപാലിക്കാം, വളർത്താം, ഉയർത്താം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.